മടങ്ങി വരുമ്പോൾ മറ്റൊരു സുപ്രധാനമായ വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ വാർത്ത വരുന്നത് congress ക്യാമ്പിൽ നിന്നാണ്. രമേശ് ചെന്നിത്തലയെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നതിനെ ശശി തരൂർ എതിർത്തെന്നാണ് വെളിപ്പെടുത്തൽ. തരൂരിനൊപ്പം മുമ്പ് പ്രവർത്തിച്ചിരുന്ന വ്യവസായിയും congress സഹയാത്രികനുമായ ഒ തോമസിന്റേതാണ് ഈ വെളിപ്പെടുത്തൽ. എ ഐ സി സി പ്രവർത്തക സമിതിയിലേക്ക് ചെന്നിത്തലയുടെ പേര് ശുപാർശ ചെയ്യാൻ ശശി തരൂരിനോട് താൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ ചെന്നിത്തലയെ വിശ്വസിക്കാൻ കൊള്ളാത്ത ആളെന്ന് തരൂർ ഇമെയിൽ മുഖേന മറുപടി നൽകിയെന്നുമാണ് വ്യവസായിയുടെ വെളിപ്പെടുത്തൽ. ഇത് സംബന്ധിച്ച ഇമെയിലും തോമസ് പുറത്തുവിട്ടു.
അപ്പോൾ ആ ഒരു ചാൻസിൽ രമേഷ് ജി ലീഡറുടെ സപ്പോർട്ടും ഉണ്ട്, തരൂരിൻ്റെ സപ്പോർട്ടും ഉണ്ട്, ആൻ്റണിയുടെ ആൻ്റണിയുടെ സപ്പോർട്ടും ഉണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് അതങ്ങോട്ട് പോകണമെങ്കിൽ ഒരാൾ congress ഇനകത്ത് ഒരാൾ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അത് എത്രയോ ആളുകളെ കൊണ്ട് നമ്മൾ പറയിച്ച് അവിടെ ചെയ്യുന്നാലേ അത് നടക്കുകയുള്ളൂ. രണ്ടുപേരെന്ന് പറയുന്നത് രമേശ് ചെന്നിത്തലയുടെയും ശിവകുമാർ വി എസ് ശിവകുമാറിൻ്റെയും പേര് പറയുന്നതിനേക്കാളും ഞാൻ ആഗ്രഹിക്കുന്നത് കാർക്കിച്ച് തുപ്പാനാണ്. അല്ല, രമേശ് അത് അദ്ദേഹത്തിന് അറിയില്ല, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തിയിട്ടുമില്ല. അതിൻ്റെ ഇതൊക്കെ പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളൊരാൾ നന്നാകണം വലുതാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതിൻ്റെ അതിൻ്റെ ക്രെഡിറ്റൊന്നും എടുക്കാനായിട്ട് ഞാൻ ആരുടെയും ഇത് ചെയ്തിട്ടില്ല. ക്രെഡിറ്റൊക്കെ അതൊക്കെ ഉള്ളത് ഞാനതിന് വേണ്ടിയിട്ട് വഴിയിട്ടെല്ലാം ചെയ്തെങ്കിലും ക്രെഡിറ്റൊക്കെ ലീഡറിനും സോണിയാജിക്കും അത് അവരുടെയൊക്കെ ഓഫീസിലുള്ള ആളുകളുടെയും സഹകരണം സഹായം കൊണ്ട് മാത്രമാണ് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
ഗുരുതരമായ വെളിപ്പെടുത്താണ് വെളിപ്പെടുത്തലാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വരുന്നത്. congress ക്യാമ്പിനകത്തുണ്ടായ ചില അസ്വസ്ഥതകളാണ്, അത് മുമ്പുണ്ടായ വിഷയമാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇദ്ദേഹം ഇത് തുറന്നു പറയുമ്പോൾ അതിന്റെ രാഷ്ട്രീയം മറ്റൊന്നായി മാറുന്നു എന്നതാണ് സാഹചര്യം. വി വി വിനോദ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. വിനോദ്, എന്താണ് ഇദ്ദേഹം പറയുന്ന ആരോപണം, അതിന്റെ വിശദാംശങ്ങൾ, ഒപ്പം ഇദ്ദേഹവും തരൂരുമായുള്ള ബന്ധം അതെങ്ങനെയാണ്?
സഹിത്, രണ്ടായിരത്തി ഒൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശരു തരൂർ മത്സരിക്കാനെത്തുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ് ഒ തോമസ്. അതിനു മുൻപും congress ഉമായി വലിയ അടുപ്പമുള്ള നേതാവാണ്, എ ഐ സി സി നേതൃത്വവുമായി വലിയ അടുപ്പമുള്ള നേതാവാണ്. ആലപ്പുഴ സ്വദേശിയാണ് അദ്ദേഹം. ചെറുപ്പകാലത്ത് congress ഇൻ്റെ പ്രവർത്തകനായിരുന്നു, പിന്നീട് വ്യവസായിയായി, congress ഉമായി അടുത്ത ബന്ധമുള്ള ആളാണ്. രണ്ടായിരത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പ് അത് തരൂർ വരുമ്പോൾ തന്നെ നമുക്കറിയാം congress ഇലെ വലിയ തർക്കങ്ങൾ അല്ലെങ്കിൽ ആ സാധ്യതകൾ നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ. വി എസ് ശിവകുമാർക്കെയും അതിനു മുൻപ് എം പി ആയിട്ടുള്ള ആളാണ് രമേശ് ചെന്നിത്തല. നമുക്ക് എൻ എസ് എസിൻ്റെയൊക്കെയും പിന്നീടുള്ള നിലപാടുകൾ, ആദ്യം ചെന്നിത്തലയ്ക്ക് അനുകൂലമായിരുന്ന എൻ എസ് എസ് നേതൃത്വം പിന്നീട് തരൂരുമായി അടുക്കുന്ന സാഹചര്യങ്ങൾ, ഇതെല്ലാം ചേർത്ത് വായിക്കണം. രണ്ടായിരത്തി പതിനൊന്നിലാണ് കേരളത്തിൽ നിന്ന് പ്രവർത്തക സമിതിയിലേക്ക് ഒരു ഒഴിവ് വരുമ്പോൾ അവിടേക്ക് രമേശ് ചെന്നിത്തലയുടെ പേര് അത് സജസ്റ്റ് ചെയ്യണം എന്നൊരു ആവശ്യമാണ് തരൂരിനോട് ഒ തോമസ് ആവശ്യപ്പെടുന്നത്. ചെന്നിത്തല അറിഞ്ഞുകൊണ്ടല്ല, തൻ്റെ ഒരു സൗഹൃദം വെച്ച് രണ്ടുപേരോടുമുള്ള സൗഹൃദം കൊണ്ട് അങ്ങനെ ഒരു നീക്കം താൻ നടത്തി. പക്ഷെ അവിടെയാണ് തന്നെ ഞെട്ടിച്ചുകൊണ്ട് തരൂരിൻ്റെ ഭാഗത്ത് നിന്ന് ചില പരാമർശങ്ങളുണ്ടായത്. രമേശ് ചെന്നിത്തല വിശ്വസിക്കാൻ കൊള്ളാത്ത ആളാണ്, താൻ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യുന്നതെങ്കിൽ ലോകത്ത് ഏറ്റവും അവസാനത്തെ ആളായിരിക്കും ചെന്നിത്തല എന്ന ഒരു പ്രയോഗം. അതോടൊപ്പം തന്നെയാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ, അതും വളരെ കടുത്ത വാക്കുകളാണ് ഇതിൽ ആ മെയിലിൻ്റെ മറുപടിയായി, ഇങ്ങനെ സഹായിക്കണമെന്ന മെയിലിന് മറുപടിയായി അയച്ചിരിക്കുന്നതിൽ പറയുന്നത് ഇങ്ങനെയാണ്: because R C is the last person on the earth, ബ്രാക്കറ്റിലുണ്ട് other than V S S. ഈ വി എസ് എസ് എന്ന് ഉദ്ദേശിക്കുന്നത് വി എസ് ശിവകുമാറിനെയാണ് എന്ന കാര്യമാണ് തോമസ് പറയുന്നത്. I would support for anything you have seen how he has treated me repeatedly and you suggested such a thing. I would not trust him further than I can spit എന്ന ഒരു മറുപടിയാണ് തരൂര് തോമസിന് അയച്ചത്. ഈ ഒരു മറുപടി ഇത് രണ്ടായിരത്തി പതിനൊന്നിലുള്ളതാണ്. പക്ഷേ തുടർന്ന് ഇങ്ങോട്ടുള്ള കാലഘട്ടങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ എന്താണ് കോൺഗ്രസിനുള്ളിൽ നടക്കുന്നത്? ഇപ്പോൾ തന്നെ ഈ തിരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും പ്രവർത്തകർ തമ്മിലടിക്കുന്ന ഒരു നിലയുണ്ട്. കോൺഗ്രസിൻ്റെ ശശി തരൂരിൻ്റെ പ്രചരണം ഇങ്ങോ ഇങ്ങനെ പോകുമ്പോൾ, ഇവർ ഒരേ വേദിയിൽ വരുമ്പോൾ, ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഇവരുടെ മാനസികാവസ്ഥ എന്താണ്, ഇവർക്കിടയിൽ ഐക്യം എന്താണ്, അതൊക്കെ തന്നെയാണ് ചോദ്യമായി വരുന്നത്. ഈ മെയിൽ ഇതിൻ്റെ ഒരു നിജസ്ഥിതി പരിശോധിക്കുന്നതിന് നമുക്ക് അയച്ചു തരാൻ പറഞ്ഞിരുന്നു. അവർ ആ മെയിൽ കൃത്യമായി അയച്ചു തരികയും ചെയ്തു. ഒ തോമസ് തന്നെയാണ് ഈ മെയിൽ അയച്ചു തരുന്നത്. രണ്ടായിരത്തി പതിനാറ് പതിനൊന്നിൽ നടന്ന ഒരു ചർച്ചയാണ്. ഇതിൽ ശശി തരൂർ കൃത്യമായി മറുപടി പറയേണ്ടതുണ്ട്. എന്തുകൊണ്ട് ചെന്നിത്തലയോട് ഇങ്ങനെ ഒരു സമീപനമെടുത്തു, വി എസ് ശിവകുമാറിനോട് ഇങ്ങനെ ഒരു സമീപനമെടുത്തു? പതിനഞ്ച് വർഷമായി തിരുവനന്തപുരത്ത് പാർലമെന്റ് അംഗമായി തുടരുന്ന ഒരു നേതാവാണ് അദ്ദേഹം. കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന സമുന്നതനായ ഒരു നേതാവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് തൊട്ടു മുൻപ് ഞാൻ വായിച്ചത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പറയേണ്ടി വന്നു എന്ന കാര്യം ശശി തരൂർ വ്യക്തമാക്കേണ്ടതാണ്.
ശരി, യെസ്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ത്രികോണ പോരാട്ടത്തിന്റെ മുൾമുനയിലിടയിൽ ശശി തരൂരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു ആക്ഷേപമായി ഇത് ഉയർന്നു വരുന്നു എന്നതാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന ഈ ഇമെയിൽ സന്ദേശം പിന്നീട് congress രാഷ്ട്രീയത്തിൽ എന്തൊക്കെ ചലനത്തിന് ഇടവെച്ചു, അല്ലെങ്കിൽ തരൂരിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വീഴ്ച ഉണ്ടാകുന്നു എന്ന വെളിപ്പെടുത്തലും ഇതുമായി കൂട്ടി വായിക്കേണ്ടി വരുമോ എന്ന കാര്യം കൂടിയാണ്. നമുക്കൊപ്പം ഒ തോമസ് തന്നെ ചേരുകയാണ്. ഈ ഇമെയിൽ സന്ദേശം നൽകിയ ഒ തോമസ് തന്നെ നമുക്കൊപ്പം ചേരുന്നു. ശ്രീ തോമസ്, താങ്കൾക്ക് ലഭിച്ച ഇമെയിലിൽ രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ തരൂർ വ്യക്തമാക്കുന്നുണ്ട് തരൂരും രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം. ഇതൊരു വെറും ഒരു അഭിപ്രായ വ്യത്യാസമായിരുന്നു. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനൊന്നെന്ന് പറയുമ്പോൾ അപ്പോൾ രമേശ് ചെന്നിത്തല സംസ്ഥാന കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരമൊരു ആക്ഷേപം തരൂര് അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കുന്നത്. എന്തായിരുന്നു ഇതിന്റെ പശ്ചാത്തലം? ഒപ്പം താങ്കളും തരൂരും തമ്മിലുള്ള ബന്ധം അതെന്താണ്?
ഹലോ
ശ്രീ ഒ തോമസ്, താങ്കൾ കേൾക്കാൻ കഴിയുന്നില്ലേ?
ഹലോ ഞാനും ശശി തരൂറുമായിട്ടുള്ള ബന്ധം രണ്ട്
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
Shashi Tharoor ഞാനുമായിട്ടുള്ള ബന്ധം രണ്ടായിരത്തി എട്ടില് യു എന്നിലെ ഇലക്ഷനിൽ തോറ്റിട്ട് തിരുവനന്തപുരത്ത് വരുമ്പോൾ ഞങ്ങൾ തങ്ങളെ കണ്ട് സംസാരിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിനെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരുന്നതും ലീഡർ വഴിയായിട്ടും സോണിയാജി വഴിയായിട്ടും എല്ലാം കോൺഗ്രസിനകത്തേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവരുന്നതിനകത്ത് ഞാൻ എൻ്റെ എല്ലാ ബന്ധങ്ങളും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ശശി തരൂറും രമേശ് ചെന്നിത്തലയുമായിട്ടുള്ള കാര്യത്തെപ്പറ്റി പറയുമ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് ഞാൻ എനിക്ക് എഴുപത്തഞ്ച് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് തൊട്ടുള്ള ബന്ധം വെച്ചിട്ടും ശശി തരൂറിൻ്റെ വിജയിച്ചു കഴിഞ്ഞിട്ട് വിജ തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ചതിന് ശേഷം ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വെൽവിഷർ എന്ന് രണ്ടുപേരുടെയും വെൽവിഷർ എന്നുള്ള രീതിയിൽ ശശി തരൂർ ശശി തരൂരിനോട് ഞാൻ രമേശ് ചെന്നിത്തലയുടെ പേര് എ ഐ സി സിയിലേക്ക് A I C C working കമ്മിറ്റിയിലേക്ക് നിർദ്ദേശിക്കണമെന്ന് ഞാൻ അദ്ദേഹത്തിനോട് ഫ്രണ്ട്ലി ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇവ രമേശിന് അറിയില്ല. അത് ഞാൻ അല്ലാതെ ഞാൻ congress നേതൃത്വത്തിന് ഞാനത് അറിയിച്ചിട്ടുണ്ട്. രമേശ് ജിക്ക് അത്രയും അത് അർഹിക്കുന്നതാണ്. മെജോറിറ്റി കമ്മ്യൂണിറ്റി ലീഡർ എന്നുള്ള രീതിയിൽ ലീഡറുടെ സ്ഥാനം അദ്ദേഹം ഒഴിഞ്ഞപ്പോഴത്തേക്കും അത് രമേശിന് അർഹതപ്പെട്ടതാണ്. അത് ചില നേതാക്കന്മാർ, കേരളത്തിലുള്ള നേതാക്കന്മാർ അദ്ദേഹത്തിനോടുള്ള ഈ വ്യക്തി വിരോധം വെച്ചിട്ട് അദ്ദേഹത്തിന് കിട്ടാതെ പോയതാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ശശി തരൂരിനോട് ഞാൻ ആവശ്യപ്പെട്ടപ്പോഴത്തേക്ക് ആവശ്യപ്പെട്ടപ്പോഴത്തേക്കും ശശി തരൂർ പറഞ്ഞത് രമേഷ് അദ്ദേഹത്തിനെതിരെ വളരെ മോശമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. രമേഷിനോട് രമേഷും വി എസ് ശിവകുമാറും ഈ രണ്ട് പേർക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യുന്നത് ലാസ്റ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് തോമസ് അത് ഇത് ജോക്ക് ചെയ്യുവാണോ അതോ റിയലായിട്ട് പറയുവാണോ എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് ജോക്കി ജോക്ക് ചെയ്യേണ്ട ഒരാളല്ല, ഞാൻ കാര്യമായിട്ടാണ് പറയണത്. അതിനുള്ള മറുപടിയാണ് അദ്ദേഹം പറയുന്നത്, I am the last person to do anything for them, instead of that I wish to spit എന്നാണ് പറഞ്ഞത്. മലയാളത്തിൽ പറഞ്ഞാൽ ഇവരുടെ പേര് പറയുന്നതിനേക്കാളും നല്ല കാർക്കിച്ച് തുപ്പാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് പറഞ്ഞത്.
തുപ്പുന്ന ശരി ശ്രീ തോമസ്, താങ്കൾക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഇത് ഇങ്ങനെ തുറന്നു പറയേണ്ടി വരുന്നത് എന്താ എന്ന സംശയം സ്വാഭാവികമായും എല്ലാവർക്കും ഉണ്ടാവും.
അതിനകത്ത്
ഒരുപക്ഷേ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് കോൺഗ്രസിന് വലിയ പിഴവുകൾ തിരുവനന്തപുരത്ത് പറ്റുന്നു എന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. താങ്കൾ സൂചിപ്പിക്കുന്നത് പ്രകാരമാണെങ്കിൽ കോൺഗ്രസിലെ ഒരു പ്രബല വിഭാഗവും തരൂരും തമ്മിൽ വലിയ ഭിന്നത നേരത്തെ തന്നെയുണ്ട്. അത് ആ അർത്ഥത്തിൽ തന്നെ തിരുവനന്തപുരത്ത് ഇപ്പോൾ പ്രകടമാവുന്നുണ്ടോ? അതുകൊണ്ടാണോ താങ്കൾക്കിത് തുറന്നു പറയേണ്ടി വരുന്നത്?
ഇല്ല, ഞാൻ തുറന്നു പറഞ്ഞേണ്ടി വരുന്നത് തരൂരിനെ congress രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്ന കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ശശി തരൂരിനെ congress ഇനകത്തേക്ക് കൊണ്ടുവന്നത് ഞാനാണ്. അതിൻ്റെ ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട്. ആ ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ടാണ് ജനങ്ങളോട് ഞാൻ സത്യസന്ധമായിട്ട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, ഈ ഘട്ടത്തിൽ അത് പറയേണ്ടി വരുന്നത് തരൂരും താങ്കളും തമ്മിലുള്ള എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണോ രണ്ടായിരത്തി പതിനൊന്നിലെ ഈ സംഭവം ഓർത്തെടുക്കുന്നത്?
അല്ല, ശശി തരൂർ ഞാനുമായിട്ടുള്ള ബന്ധം ഒരു വോട്ടർ എന്നുള്ള രീതിയിലുള്ള ബന്ധം തന്നെ. ഞാൻ എൻ്റെ വോട്ട് വിഡ്രോ ചെയ്തിട്ട് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ മുപ്പത്തൊന്നിന് ശശി തരൂരിൻ്റെ പ്രവർത്തനത്തിലുള്ള അതൃപ്തിയും അമർഷവും പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വോട്ട് തന്നെ വിഡ്രോ ചെയ്തിട്ടാണ് ഞാൻ പോന്നിരിക്കുന്നത്.
ഓക്കെ, ഈ താങ്കൾ അന്ന് ഈ നടന്ന കത്തിടപാടുകൾ, ഇമെയിൽ സന്ദേശം മറ്റ് congress ഇലെ മറ്റേതെങ്കിലും നേതാക്കളെ അറിയിക്കുകയോ അങ്ങനെ എന്തെങ്കിലും നീക്കം അന്ന് നടത്തിയിരുന്നോ?
ഇല്ല, അങ്ങനെയുള്ള വിവരങ്ങളൊന്നും ഞാൻ, ഇതൊക്കെ കോൺഫിഡൻഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഞാൻ എൻ്റെ മനസ്സിൽ മാത്രം വെച്ചു. രമേശ് ജിയോട് ഞാൻ പറഞ്ഞിട്ടില്ല, വേറെ ഒരാളോടും അത് പ്രകടിപ്പിച്ചിട്ടുമില്ല. പക്ഷെ കേരള ജനത ഇതറിയണം, ആരാണ് ശശി തരൂർ എന്നാണ്, എന്താണ് ശശി തരൂർ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്താണ് എന്ന് കേരളത്തിലെ ജനതയെ അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം എനിക്കുള്ളതുകൊണ്ട് ഞാനത് കോൺഗ്രസ്സുകാരനെന്നുള്ള രീതിയിൽ ഞാനത് പ്രകടിപ്പിക്കുന്നു.
ഈ അന്ന് ഈ രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു കാര്യം കൂടി ഉള്ളത്, രണ്ടായിരത്തി പതിനൊന്നിൽ അതായത് പതിമൂന്ന് വർഷം മുമ്പാണ്. അന്ന് രമേശ് ചെന്നിത്തലയും പ്രധാനപ്പെട്ട റോളിലാണ്. ഒരുപക്ഷെ രമേശ് ചെന്നിത്തല അന്ന് congress ഇൻ്റെ മന്ത്രിയായിരിക്കുന്ന ഒരു ഘട്ടമാ ആയിരിക്കണമെന്ന് ഞാൻ ഓർക്കുന്നു. അങ്ങനെയെങ്കിൽ അത്തരം സുപ്രധാന പദവിയിൽ രമേശ് ഇരിക്കുമ്പോഴും രമേശിനെ വിശ്വാസമില്ല എന്ന് ഈ തരൂർ പറഞ്ഞെങ്കിൽ അതിൻ്റെ ഒരു തുടർ കാഴ്ചകൾ, തുടർ നീക്കങ്ങളൊക്കെ congress ഇൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്ന് കരുതുന്നുണ്ടോ താങ്കൾ?
രമേശ് ചെന്നിത്തലയും തരൂറുമായിട്ടുള്ള ബന്ധം നമ്മൾ പുറമേ നോക്കുമ്പോഴിങ്ങനെയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ രണ്ടുപേരും കീരിയും പാമ്പും പോലെ തന്നെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ഒ തോമസ് പറയുന്നത് ശശി തരൂര് മുമ്പ് രമേശ് ചെന്നിത്തലയെ തള്ളിപ്പറയാൻ നിലപാടെടുത്തയാളാണ്, ഇമെയിൽ തന്നെ മുഖേന തന്നെ ഇത്തരം ഒരു നിലപാടെടുത്തിരുന്നു എന്നതാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന ഈ ഇമെയിൽ സന്ദേശവും ഇടപാടുകളുമാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. congress രാഷ്ട്രീയത്തിനകത്തെ ചില ആഭ്യന്തര കലഹം അത് പുറത്തു വരുന്നു എന്നതാണ്. സ്വാഭാവികമായും ഇത് വീണ്ടും ചർച്ചയാവുമ്പോൾ തിരുവനന്തപുരത്തെ തരൂരിൻ്റെ സാധ്യതകളെ തന്നെ അത് സ്വാധീനിക്കുമോ എന്ന പ്രസക്തമായ ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. ഇടവേള.